നാളെ അള്ളാഹുവിന്റെ പരലോകത്ത് ചെല്ലുമ്പോൾ അള്ളാഹു നമ്മളോട് ചോദിക്കും, കമ്മിൻ അഅമാലിൻ സ്വാലിഹിൻ അമിൽത ബിഹാ. മനുഷ്യന്റെ അവയവങ്ങൾ ഓരോന്നിനെ കൊണ്ടും അള്ളാഹു ചോദിക്കും, മോനെ ഞാൻ നിനക്ക് കണ്ണു തന്നില്ലേ, ആ കണ്ണുകൊണ്ട് എത്ര നന്മകൾ നീ ചെയ്തിട്ടുണ്ട്. ഞാൻ നിനക്ക് കാതു തന്നില്ലേ, അതുകൊണ്ട് എത്ര നന്മകൾ നീ കേട്ടിട്ടുണ്ട്. ഞാൻ നിനക്ക് നാവ് തന്നില്ലേ, അതുകൊണ്ട് എത്ര നന്മകൾ നീ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഓരോ അവയവങ്ങളും ചോദിച്ചിട്ട് അതിന്റെ എണ്ണം അള്ളാഹു പരലോകത്ത് എടുക്കുമെന്ന് ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബും സ്വഹാബത്തുമൊക്കെ പരിശുദ്ധ റമദാനിന്റെ അവസാനത്തെ ദിനരാത്രങ്ങളെത്തിയാൽ പിന്നെ അവർക്ക് ഉറക്കമില്ല, അവർക്ക് വിശ്രമമില്ല, അവർക്ക് ക്ഷീണമില്ല, തളർച്ചയില്ല. രാവും പകലും ഒരു വ്യത്യാസമില്ലാതെ അവർ അമല് ചെയ്യുകയാണ്. മഹാനായ റബീഅ ഇബ്നു ഖുസൈം തങ്ങളോടാണ് എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ റബീഅ ഇബ്നു ഖുസൈം തങ്ങൾ പരിശുദ്ധ റമദാനിന്റെ അവസാനത്തെ രാത്രികളിൽ ഉറങ്ങാതിരിക്കുന്നത് കണ്ടപ്പോ അവിടുത്തെ മകള് ചോദിച്ചു, മോള് ചോദിക്കുകയാണ്, ബാപ്പാ എന്തേ നിങ്ങൾ കിടന്നുറങ്ങാത്തത്? ശരീരത്തിന് ക്ഷീണം വരില്ലേ? ശരീരം വിഷമിച്ചു പോകില്ലേ? അതുകൊണ്ട് ഉറങ്ങിക്കൂടെ? അപ്പോഴാണ് ബാപ്പയായ എഴുപത്തിരണ്ട് വയസ്സുള്ള റബീഅ ഇബ്നു ഖുസൈം തങ്ങൾ മോളോട് പറഞ്ഞത്, മോളെ, കമ്മിൻ അയ്യ ലൈലത്തിന് കമ്മിൻ ലൈലത്തിൻ, എത്രയെത്ര രാത്രികളാണ് വദഅതു ജംബി അലൽ ഫിറാശ്, എൻ്റെ വിരിപ്പിലേക്ക് ഞാൻ എൻ്റെ ശരീരത്തെ കൊണ്ടു ചെന്ന് വെച്ചത്. വിരിപ്പിലേക്ക് വെച്ച് ഉറങ്ങാൻ കിടക്കുമ്പോ എൻ്റെ നഫ്സ്, എൻ്റെ ശരീരം എന്നോട് പറയും, വദക്കറുത്തു ഖൗലല്ലാഹ്, അള്ളാഹുവിന്റെ കലാമായ ഖുർആനിലെ വാക്ക് ഞാൻ അങ്ങനെ മനസ്സിലേക്ക് ഓർമ്മ വരും. അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസാ. മനുഷ്യ, നീ കിടന്നുറങ്ങുകയാണോ? ഈ രാത്രിയിൽ നീ വിരിപ്പ് വിരിച്ച് നല്ല ഉറക്കത്തിലേക്ക് വീഴുകയാണോ? ഞാനറിയാതെ ഉറക്കിൽ നിന്ന് ഉണർന്നിട്ട് ഇബാദത്തുകൾക്ക് വേണ്ടി എഴുന്നേൽക്കുന്നതാണ് മോളെ എന്ന് മഹാനായ റബീഅ ഇബ്നു ഖുസൈം റളിയല്ലാഹു അൻഹു. ഓർക്കണം മുഅ്മിനീങ്ങളെ, നമ്മൾ ഈ റമദാനിന്റെ തുടക്കത്തിൽ നമ്മുടെ കൂടെയുണ്ടായിരുന്നയാളല്ലേ, ഇവിടെ തൊട്ടടുത്തുണ്ടായിരുന്ന ആലിക്കയുടെ അനിയനായ അബ്ബാസ് സഖാഫി എന്ന ഉസ്താദ്, ഓർക്കണം നമ്മൾ, റമദാനിന്റെ പകലിൽ തന്റെ ഉമ്മാനെ കണ്ണമ്പറമ്പിൽ സിയാറത്ത് ചെയ്യാൻ പോന്നതാണ്. സിയാറത്ത് ചെയ്ത് രാവിലെ തിരിച്ചു പോകുമ്പോ ഭാര്യ വിളിച്ചു ചോദിച്ചു, എവിടെ എത്തി? അപ്പൊ പറഞ്ഞു, ഞാൻ ഇരുപത് മിനിറ്റ് കൊണ്ട് വീട്ടിലേക്ക് എത്തും ഇൻഷാ അല്ലാ. ഫോണ് വെച്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞു, നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞു, ഭർത്താവിനെ കാണുന്നില്ല. അബ്ബാസ് സഖാഫി ഉസ്താദിനെ കാണാഞ്ഞപ്പോ പിന്നെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല. പിന്നെ വിവരമറിയുന്നത് മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട്. നോക്കുമ്പോ സി സി ടി വി നോക്കുമ്പോ ആ ഉസ്താദ് വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ ബൈക്കിൽ നിന്ന് വീണുപോയതാണ്. ആരോ കണ്ടവരെടുത്ത് മെഡിക്കൽ കോളേജിൽ എത്തിച്ചതാണ്. രണ്ട് സർജറികൾ കഴിഞ്ഞു, ഐ സിയുവിൽ കിടന്നു. റമദാനിന്റെ രാവിലെ പുലർച്ചെ സമയത്താണ് അലിക്ക് എന്നെ വിളിച്ച് പറയുന്നത്, ഉസ്താദേ എന്റെ അനിയൻ പോയി എന്ന്. ഓർക്കണം നമ്മൾ, ഉമ്മാനെ സിയാറത്ത് ചെയ്ത് വീട്ടിലേക്ക് പോയ മനുഷ്യന് ഇരുപത് മിനിറ്റ് കൊണ്ട് ഞാൻ വീട്ടിലെത്തുമെന്ന് ഭാര്യയോട് വിവരം പറഞ്ഞ മനുഷ്യന് ആ ഇരുപത് മിനിറ്റ് കൊണ്ട് വീട്ടിലെത്താനല്ല അള്ളാന്റെ തീരുമാനം. ആറടി മണ്ണിലാണ്. അല്ലാഹ് ഖബർ വെളിച്ചമാക്കി കൊടുത്തനുഗ്രഹിക്കണേ അല്ലാ. ഇതാണ് മുഅ്മിനീങ്ങളെ നമ്മുടെയൊക്കെ ആയുസ് അങ്ങനെയാണ്. നിങ്ങളെ വലതും ഇടതുമൊക്കെ നിങ്ങളൊന്ന് നോക്കിക്കോളൂ. കഴിഞ്ഞ റമദാനിൽ നമ്മുടെ കൂടെയുണ്ടായിരുന്ന പലരും ആറടി മണ്ണിന്റെ ഉള്ളിലല്ലേ. ഇനി നിങ്ങൾ നോക്കി വെച്ചോ, അടുത്ത റമദാനിൽ അല്ലാഹ് ആയുസ് തന്നാൽ നമ്മളൊക്കെ ഒരുമിച്ച് ചേരുമ്പോ ആരൊക്കെ ബാക്കിയുണ്ടാകുമെന്ന് നമുക്കറിയില്ല. എല്ലാ തീരുമാനവും രാജാതിരാജനായ റബ്ബിന്റെ കരങ്ങളിലാണ്. അള്ള തന്ന ലാസ്റ്റ് ചാൻസാണ് ഈ റമദാൻ എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് റബ്ബിലേക്ക് തൗബ ചെയ്യണം. അല്ലാ വന്നത് പുറത്തു തരണേന്ന് കരഞ്ഞു കരഞ്ഞ് കലങ്ങിയ കണ്ണുകളോടെ അള്ളാനോട് പറഞ്ഞ് പറഞ്ഞ് പൊരുത്തപ്പെടിക്കാനുള്ള കരഞ്ഞ് കലങ്ങിയ കണ്ണുകളോടെ തൗബ ചെയ്ത് എല്ലാ ദോഷങ്ങളും ഇവിടുന്ന് റബ്ബ് പൊരുത്തപ്പെട്ട് തന്നിട്ട് ഇന്നത്തെ മജ്‌ലിസിൽ നിന്ന് ഉമ്മ പ്രസവിക്കപ്പെട്ട ദിവസത്തെ പോലെ ഇറങ്ങിപ്പോകാൻ നമുക്ക് കഴിയണം. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.